North Paravur Saint Aloysius High School Nalapadam club അംഗങ്ങൾ ജൂലൈ ഇരുപത്തിയാറ് കണ്ടൽ ദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ കണ്ടൽക്കാടുകളിലൂടെ എന്ന വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
കണ്ടൽക്കാടുകൾ ഉഷ്ണമേഖല, ഉപോഷ്ണമേഖല തുടങ്ങിയ തീരപ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് അഴിമുഖങ്ങളിലും കായലുകളിലും പുഴയും കടലും ചേരുന്നിടത്തുള്ള ഉപ്പുവെള്ളത്തിലും വളരുന്ന വനങ്ങളാണ്. അവയ്ക്ക് ഉപ്പുവെള്ളത്തിൽ കഴിയാൻ പ്രത്യേക കഴിവുകളുണ്ട്.
അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുക്കാൻ കണ്ടൽക്കാടുകൾക്ക് പ്രത്യേക ശേഷിയാണുള്ളത്. ഉഷ്ണമേഖലാ കാടുകളേക്കാൾ അൻപതിരട്ടി കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുക്കാൻ ഇവയ്ക്ക് സാധിക്കും. കൂടാതെ കടൽ ജലം ശുദ്ധീകരിച്ച് ഉൾനാടൻ ഗ്രാമപ്രദേശങ്ങളിലെ ജലസ്രോതസ്സുകളുടെ ഗുണനിലവാരം ഉയർത്താനും ഇവയ്ക്ക് സാധിക്കും.
കണ്ടൽ കാടുകളുടെ ഇടതൂർന്ന വേരുകളും ശിഖരങ്ങളും ഒട്ടനവധി ചെറുജീവികൾക്ക്, പ്രത്യേകിച്ച് മത്സ്യങ്ങൾ, ഞണ്ടുകൾ, പക്ഷികൾ എന്നിവയ്ക്ക് ഒളിഞ്ഞിരിക്കാനും വേട്ടക്കാരിൽ നിന്ന് രക്ഷപ്പെടാനുമായുള്ള സുരക്ഷിതമായ രംഗം നൽകുന്നു. വേരുകൾക്കിടയിൽ ചെറിയ മത്സ്യങ്ങൾക്കും ഞണ്ടുകൾക്കും മുട്ടയിടാനും കുഞ്ഞുങ്ങളെ വളർത്താനുമുള്ള സുരക്ഷിതമായ ഒരിടം ലഭിക്കുന്നു.
കണ്ടൽക്കാടുകൾ മത്സ്യങ്ങൾ, ഞണ്ടുകൾ, പക്ഷികൾ എന്നിവ തുടങ്ങിയ മറ്റ് നിരവധി ജലജീവികൾക്ക് സുരക്ഷിതമായ ആവാസ വ്യവസ്ഥയും പ്രജനന കേന്ദ്രവും ഒരുക്കുന്നു.
കൂടാതെ വേരുകൾ വെള്ളത്തിൽ നിന്ന് മുകളിലേക്ക് പൊങ്ങി ശ്വാസമെടുക്കുന്ന ശ്വസന വേരുകളും ശിഖരങ്ങളിൽ നിന്ന് താഴേക്ക് താണിറങ്ങുന്ന താങ്ങുവേരുകളും ഇവയുടെ പ്രത്യേകതയാണ്.
കടലാക്രമണം, സുനാമി, മണ്ണൊലിപ്പ് തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളെ ചെറുക്കാൻ കണ്ടൽക്കാടുകൾക്ക് വലിയ കഴിവുകളുണ്ട്. അവയുടെ ഇടതൂർന്ന വേരുകൾ മണ്ണൊലിപ്പ് തടയുവാനും തീരപ്രദേശങ്ങളുടെ സ്ഥിരത നിലനിർത്തുവാനും നമ്മെ സഹായിക്കുന്നു.
കണ്ടൽക്കാടുകൾ നദികളിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഒഴുക്കിന്റെ ശക്തി കുറയ്ക്കുകയും ഇത് തീരപ്രദേശത്തെ മണ്ണൊലിപ്പ് തടയുകയും ചെയ്യുന്നു. ഇത് വെള്ളത്തിനടിയിൽ നിലനിൽക്കുന്ന ചെറുജീവികൾക്ക് സുസ്ഥിരമായൊരു ചുറ്റുപാട് നൽകുന്നു.
കല്ലേൽ പൊക്കുടൻ. കല്ലേൽ പൊക്കുടൻ കേരളത്തിൽ നിന്നുള്ള ഒരു പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായിരുന്നു. കണ്ടൽ കാടുകളുടെ സംരക്ഷണത്തിനും പ്രചാരണത്തിനും അദ്ദേഹം നൽകിയ സംഭാവനകൾ കൊണ്ട് കണ്ടൽ പൊക്കുടൻ എന്നും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. കണ്ണൂർ ജില്ലയിലെ ഏഴോം എന്ന ഗ്രാമത്തിൽ ജനിച്ച പൊക്കുടൻ കണ്ടൽക്കാടുകളുടെ പാരിസ്ഥിതിക പ്രാധാന്യം തിരിച്ചറിഞ്ഞ് അവ സംരക്ഷിക്കുവാനുള്ള പ്രവർത്തനങ്ങൾക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ചു.
ഒരു ലക്ഷത്തിലധികം കണ്ടൽ ചെടികൾ നട്ടുപിടിപ്പിക്കുകയും കണ്ടൽ സംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ യുനെസ്കോ പോലും ശ്രദ്ധിച്ചു. അദ്ദേഹം നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
കേരള സർക്കാരിന്റെ വനമിത്ര അവാർഡ്, ഹരിത വ്യക്തി അവാർഡ് തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.
നിലവിലുള്ള പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ പതിനെട്ട് ഇനം കണ്ടൽ ചെടികൾ ഉള്ളതായാണ് കണക്കാക്കപ്പെടുന്നത്. കൊല്ലം ജില്ലയിലാണ് വൈവിധ്യമാർന്ന ഇനങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത്. പ്രകൃതിയുടെ വരദാനമായ കണ്ടൽ ചെടികളുടെ സംരക്ഷണത്തിനായി നമുക്കൊത്തുചേർന്ന് പ്രവർത്തിക്കാം.